ശ്രീ ഗുരുഭ്യോ നമഃ. നമസ്കാരം. കൺമഷിയും കണ്ണുകളുടെ ആരോഗ്യവും എന്നതാവട്ടെ ഇന്നത്തെ വിഷയം. അഞ്ജനം കണ്ണുകളുടെ സ്വാഭാവിക ആരോഗ്യ സംരക്ഷണത്തിനും നേത്രരോഗങ്ങളുടെ ചികിത്സാ വിധിയുമായി ആയുർവേദം നിർദ്ദേശിക്കുന്നു. അനക്തിയിരി അഞ്ജനം കാഴ്ചയെ ശുദ്ധമാക്കുന്നു എന്നർത്ഥം. കണ്ണുകളുടെ സ്വാഭാവിക ആരോഗ്യം സംരക്ഷിക്കാനും കാഴ്ചശക്തി വർദ്ധിപ്പിക്കാനും ഇടതൂർന്ന കൺപീലികൾ ഉണ്ടാകുവാനും അഞ്ജനം സഹായിക്കുന്നു. പൊതുവെ നമുക്ക് അഞ്ജനത്തെ കൺമഷി എന്ന് പറയാം. ഗുളിക രൂപത്തിലും സാധാരണ നമ്മൾ കണ്ടുവരുന്ന കുഴമ്പ് രൂപത്തിലും സുർമ പോലെ പൊടി രൂപത്തിലും അഞ്ജന പ്രയോഗങ്ങൾ ഉണ്ട്. സർവേന്ദ്രിയാണാം നയനം പ്രധാനമെന്നാണ് ആയുർവേദം പറയുന്നത്. അതായത് നമ്മളുടെ പഞ്ചേന്ദ്രിയങ്ങളായ കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി ഇവയിൽ പരമപ്രധാനം കണ്ണാണ്. സാമൂഹ്യവും മാനസികവുമായ വളർച്ചയ്ക്ക് കാഴ്ച വളരെ വലിയൊരു പങ്ക് വഹിക്കുന്നു. ഇരുളടഞ്ഞ വഴിയിലൂടെയുള്ള യാത്ര വളരെ കഠിനവും ദുസ്സഹവും തന്നെയല്ലേ? അപ്പോൾ കണ്ണിന്റെ സ്വാഭാവികമായ ആരോഗ്യം പരിരക്ഷിക്കാനും നേത്രരോഗങ്ങളുടെ ചികിത്സയ്ക്കുമായി അഞ്ജനം ഉൾപ്പെടെ ഒട്ടനവധി ചികിത്സാ വിധികൾ ആയുർവേദം അനുശാസിക്കുന്നുണ്ട്. നേത്രരോഗങ്ങൾക്ക് വളരെ വിദഗ്ധമായ ചികിത്സ ആയുർവേദത്തിൽ ലഭ്യമാണ്. വിദഗ്ധ വൈദ്യോപദേശത്തോടെ നിങ്ങൾക്ക് അത് തേടാവുന്നതാണ്. ഇവിടെ ഞാൻ പറയാൻ പോകുന്നത് കണ്ണുകളുടെ സ്വാഭാവികമായ ആരോഗ്യം സംരക്ഷിക്കാൻ വേണ്ടിയുള്ള വിധിയാണ്. അതിനു മുമ്പ് ഏതെല്ലാം അവസ്ഥകളിൽ കണ്ണെഴുതാൻ പാടില്ല എന്നുകൂടി നമ്മൾ അറിയണം. പനിയുള്ളപ്പോഴോ ദഹനക്കേടുള്ളപ്പോഴോ വായുകോപമുള്ളപ്പോൾ, അതുപോലെ വെയില്, ചൂട്, പുക ഇവ ഏറ്റതിനു ശേഷം, കരഞ്ഞതിന് ശേഷം, പകൽ ഉറങ്ങിയിട്ട് എണീറ്റതിന് ശേഷം, രാത്രി ഉറക്കമൊഴിഞ്ഞതിന് ശേഷം, ആർത്തവ സമയത്ത്, ഇങ്ങനെയുള്ള അവസരങ്ങളിലൊന്നും തന്നെ കണ്ണെഴുതാൻ പാടില്ല എന്നാണ് ആയുർവേദം നിർദ്ദേശിക്കുന്നത്. ചിലർ ചോദിക്കാറുണ്ട്, ഒന്ന് കണ്ണെഴുതി എന്ന് പറഞ്ഞ് എന്ത് സംഭവിക്കാനാണ്? അപ്പോൾ എന്റെ മനസ്സിൽ വരുന്ന മറുപടി, നമ്മുടെ ശരീരത്തിന്റെ ഒരു അവയവം ബാക്കിയുള്ള അവയവങ്ങളുമായി ഒരു ബന്ധവുമില്ല എന്ന പോലെയാണല്ലോ ചോദ്യമെന്നാണ്. നമ്മൾ ഓർമ്മിക്കേണ്ടത്, ഒരു കോശം അത് വിഭജിച്ച് വിഭജിച്ചാണ് എല്ലാ ജീവജാലങ്ങളും ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മുടെ ശരീരത്തിലുള്ള ഒരു അവയവം മറ്റു ശരീരവുമായി ശരീരഭാഗങ്ങളുമായി ബന്ധമില്ല എന്ന് ചിന്തിക്കുന്നത് തന്നെ അബദ്ധമല്ലേ? മാത്രവുമല്ല, ഒട്ടുമിക്ക ശാരീരിക രോഗങ്ങളിലും പലതരത്തിലുള്ള പ്രയോഗങ്ങൾ കണ്ണിലും മറ്റു അവയവഭാഗങ്ങളിലും നമ്മൾ ചെയ്യാറുണ്ട്. കണ്ണിൽ തന്നെ പ്രധാനമായി എടുത്തു പറയണമെങ്കിൽ സർപ്പവിഷ ചികിത്സയിൽ നമ്മൾ അഞ്ജനം വിധിക്കാറുണ്ട്. കണ്ണിൽ സർപ്പദംശനം ഏറ്റത് കൊണ്ടല്ലല്ലോ നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? നെത്തോലി ഒരു ചെറിയ മീനല്ല എന്നൊക്കെ പറയാറുണ്ടല്ലോ. അതുപോലെ നമ്മൾ കണ്ണിൽ പ്രയോഗിക്കുന്ന കൺമഷി അത്ര നിസ്സാരക്കാരനൊന്നുമല്ല.
പക്ഷെ ഇന്ന് എന്താണ് കണ്ടുവരുന്നത്? നമ്മളുടെ സൗന്ദര്യ സംരക്ഷണത്തിന്റെ ഭാഗമായി മാത്രം, ഒരു സൗന്ദര്യവർദ്ധക വസ്തുവായി മാത്രം കൺമഷിയെ കരുതുന്നവരാണ് ഒട്ടുമിക്ക ആൾക്കാരും. രാസപദാർത്ഥങ്ങൾ ഉപയോഗിച്ച് കൃത്രിമമായി നിർമ്മിക്കുന്ന കൺമഷികൾ ഉപയോഗിക്കുന്നവർ ഒന്ന് ശ്രദ്ധിക്കുക, നിത്യേനയുള്ള ഇതിന്റെ ഉപയോഗം നിങ്ങളുടെ ആരോഗ്യത്തെ ഏത് രീതിയിൽ ബാധിക്കുമെന്ന്. അപ്പോൾ പിന്നെ എന്താ നമുക്ക് ചെയ്യാൻ പറ്റുക? പ്രത്യേകിച്ചും ശിശുരോഗ വിദഗ്ധർ കുഞ്ഞുങ്ങളിൽ കൺമഷി എഴുതരുതെന്ന് തന്നെ നിർദ്ദേശിക്കുന്നു. പക്ഷേ കൺമഷിയൊന്നും എഴുതാതെ കരിപ്പൊട്ടൊന്നും തൊടാതെയുള്ള കുഞ്ഞിന്റെ ഒന്ന് ചിന്തിക്കാൻ പോലും നമുക്ക് സാധിക്കുന്നുണ്ടാവില്ല. കാരണം എത്രയോ കാലാകാലങ്ങളായി നമ്മൾ അങ്ങനെ ചെയ്തു വരുന്നുണ്ട്. മാത്രവുമല്ല, നമ്മളുടെ മുത്തശ്ശന്മാരും മുത്തശ്ശിമാരുമൊക്കെ തൊണ്ണൂറുകളിലും നൂറുകളിലുമൊക്കെ കണ്ണട കൂടാതെ നല്ല ദൃഢമായ കാഴ്ചശക്തി ഉള്ളവരാണ്. അപ്പോൾ എവിടെയോ നമുക്കൊരു പാളിച്ച പറ്റിയിട്ടുണ്ട്. തീർച്ചയായും രാസപദാർത്ഥങ്ങൾ ഉപയോഗിച്ച് കൃത്രിമമായി നിർമ്മിച്ച കൺമഷികൾ എന്നുപയോഗിച്ചു തുടങ്ങിയോ അന്ന് തൊട്ടാണ് ഈ പ്രശ്നങ്ങളൊക്കെ തുടങ്ങിയത്. അതിനു മുമ്പും കൺമഷി ഉണ്ടാക്കി ഉപയോഗിച്ചിരുന്നു. അങ്ങനെ ഉപയോഗിച്ചിരുന്നവരൊക്കെ ആജീവനാന്തം നല്ല കാഴ്ചശക്തിയുള്ളവരായി ജീവിച്ചു മരിച്ചവരാണ്. അപ്പോൾ പിന്നെ എങ്ങനെ നല്ലൊരു ഒരു ആരോഗ്യകരമായ വിഷഹീനമായ കാഴ്ചശക്തിയെ വർദ്ധിപ്പിക്കുന്ന കൺമഷി ഉണ്ടാക്കാം എന്നതാവാം അടുത്ത നമ്മളുടെ പ്രതിപാദ്യ വിഷയം. നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുണ്ടാവും പൂവാങ്കുറുന്തൽ എന്നൊരു ഔഷധ സസ്യത്തെ പറ്റി. കണ്ണിന്റെ കാഴ്ചശക്തി വർദ്ധിപ്പിക്കാൻ വളരെ ഉത്തമമായ ഒരു ഔഷധ സസ്യമാണ് പൂവാങ്കുറുന്തൽ. കണ്ണിന് ചുമപ്പും വീക്കവും ഉള്ളപ്പോൾ പൂവാങ്കുറുന്തല നീരിൽ ലേശം തേനും ചേർത്ത് കണ്ണെഴുതിയാൽ അതിന് നിശേഷമായി പരിഹാരമുണ്ടാകും. ഇത് അനുഭവസിദ്ധമാണ്. അപ്പോൾ ഈ പൂവാങ്കുറുന്തൽ നീർ ഒരു വൃത്തിയുള്ള പാത്രത്തിലെടുക്കുക. ശേഷം പരുത്തിശീല, അതായത് കോട്ടൺ തുണി നന്നായി കഴുകി വൃത്തിയാക്കിയത് ഈ പൂവാങ്കുറുന്തൽ നീരിൽ മുക്കി നല്ല വെയിലത്തുണക്കുക. ശേഷം അന്ന് രാത്രി ആ പൂവാങ്കുറുന്തൽ നീരിൽ മുക്കി വെക്കണം. ഇങ്ങനെ തുടർച്ചയായി മൂന്ന് ദിവസം മുക്കി വെച്ചു വെയിലത്തുണക്കി. ഇങ്ങനെ എടുത്ത ഉണങ്ങിയ കോട്ടൺ തുണി അതിനകത്തേക്ക് ത്രിഫല പൊടി, ത്രിഫല എന്ന് വെച്ച് കഴിഞ്ഞാൽ നെല്ലിക്ക, താനിക്ക, കടുക്ക, ഇത് നമ്മളുടെ ആയുർവേദ മരുന്ന് കടകളിൽ ലഭ്യമാണ്. ത്രിഫല പൊടിയും തെച്ചിപ്പൂവും പുളിഞ്ഞരമ്പും കൂടെ ചേർത്ത് അരച്ചുണക്കിയ പൊടിയും ഇത് വിതറിയ ശേഷം ഇത് തിരിയായി തെറുത്തെടുക്കുക. ലേശം അതിനുശേഷം വിളക്കിൽ നെയ്യൊഴിച്ച് ഈ തിരിയിട്ട് വിളക്ക് കത്തിക്കുക. ഇനി ഒരു കളി ഒരു മൺപാത്രം വെച്ചിട്ട് ഈ ഇതിൽ നിന്ന് വരുന്ന പുക ശേഖരിക്കുക. ശേഷം ഈ പുക ഒരു ചില്ല് പാത്രത്തിലേക്ക് മാറ്റി പകർന്നു വെക്കാം. ഇതിലേക്ക് കുറച്ച് ആവണക്കെണ്ണയോ നെയ്യോ ചേർത്ത് നമുക്ക് കൺമഷി ഉണ്ടാക്കാം. പക്ഷെ ഈ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് വളരെ വൃത്തികര വൃത്തിയുള്ള സാഹചര്യങ്ങളിലായിരിക്കണം. കുഞ്ഞുങ്ങളുടെ കണ്ണെഴുതുന്നതും കൈ നന്നായി വൃത്തിയാക്കിയ ശേഷം മാത്രമായിരിക്കണം. അപ്പോൾ ആരോഗ്യമുള്ള ശീലങ്ങൾ പാലിക്കൂ, ആരോഗ്യകരവൻ ആരോഗ്യവാന്മാരായിരിക്കൂ. ആയുർവേദ ഉപദേശേഷു വിധേയ പരമാദരഃ. നന്ദി, നമസ്കാരം.